ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? ജീൻസിൻ്റെ കൂടെയും പലാസോൻ്റെ കൂടെയും പാൻറ്റിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കാഷ്വൽ വെയർ ടോപ്പാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ ഡീറ്റെയിലിംഗ് വീഡിയോ കണ്ടാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. മാൻഡ്രേറ്റ് കോളർ ഉണ്ട്, അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഇതുപോലത്തെ ലേസ് ഡീറ്റെയിലിംഗ് ഉണ്ട് ഫ്രണ്ടിലും അതുപോലെ ബാക്കിലും. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു പ്ലീറ്റ്സും വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ജീൻസിൻ്റെ കൂടെയും അതുപോലെ പാൻറ്റിൻ്റെ കൂടെയും പലാസോൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പാണ്. നല്ല റിലാക്സിങ് മെറ്റീരിയലാണ്. കോളേജ് സ്റ്റുഡൻസിനും അതുപോലെ യങ്സ്റ്റേഴ്സിനും കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ടോപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് മിസ്സാക്കരുത്. ഇതുപോലെയാണ് കണ്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും കണ്ടോ, ബാക്കിലും ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ബാക്ക് ഭാഗത്തായിട്ടും ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നോക്കിയാലോ? നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നോക്കിയാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണ ബ്ലാക്ക് കളറാണ്. അതുപോലെ നെക്സ്റ്റ് കളർ വരുന്നത് വൈൻ കളറാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ വരുന്നത് പീകോക്ക് ബ്ലൂ കളറാണ്. കണ്ടോ, പീകോക്ക് ബ്ലൂ കളറിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ് വരുന്നത്. റെയറായിട്ട് കാണുന്ന കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയ നല്ല റിലാക്സിങ് മെറ്റീരിയലാണ് ഇതിൻ്റെ. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ ടോൺ വരുന്നത് പിസ്ത ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള sizes medium, large, XL size വരെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജീൻസിനും അതുപോലെ പാൻറ്റിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ ഈ ഒരു കാഷ്വൽ വെയർ ടോപ്പ് ഇഷ്ടമായിട്ടുള്ളവർ ഇപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ത്രൂ ഓർഡർ place ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല ഒരു അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.